അപ്പുണ്ണി എന്ന ആ ഒരു സിനിമയിലെ അനുഭവം, കാരണം പ്രത്യേകിച്ച് അങ്ങനെ ഒരു അച്ഛൻ, ഒരു പ്രത്യേക തരത്തിലുള്ള അച്ഛനാണ് അല്ലേ? രണ്ടു പ്രാവശ്യം മകളോട് കല്യാണം കഴിക്കാൻ പറയുന്ന അച്ഛൻ എന്തായിരുന്നു? ഒരു എല്ലാവരും നെടുമുടി വേണു, മോഹൻലാൽ, ഗോപിയേട്ടൻ, ഇങ്ങനെ എല്ലാവരും ഗ്രേറ്റ് ആക്ടേഴ്സ്.
റിയലി അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക്. വേണുച്ചേട്ടൻ്റെ കൂടെ, പിന്നെ ലാലേട്ടൻ്റെ കൂടെ, അതുപോലെ ഗോപിച്ചേട്ടൻ്റെ കൂടെ ഒക്കെ അഭിനയിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ആ ടോട്ടൽ കഥയും വ്യത്യാസമായിരുന്നു. സത്യമായിട്ട് എപ്പോഴും പറയും, ഞാൻ എടുത്ത എല്ലാ പടത്തിലും എനിക്ക് ഏറ്റവും ഇഷ്ടം അപ്പുണ്ണിയാണ് അല്ലേ? എപ്പോഴും പറയും അപ്പുണ്ണിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ ഒരു പ്രത്യേക ഈ അച്ഛൻ്റെ ക്യാരക്ടർ,
സ്വന്തം കാര്യത്തിൻ്റെ, സ്വന്തം സ്വാർത്ഥമായിട്ടുള്ള വിജയത്തിന് വേണ്ടി ഏത് ലെവലിലേക്ക് പോകുന്ന ഒരു കഥാപാത്രമാണ്.
ഈ ചിലപ്പോൾ വളരെ ഇപ്പോഴും നമുക്കൊരു നായക നടനിൽ പ്രതീക്ഷിക്കാൻ കഴിയാത്ത ചില ചോയ്സുകളാണ് ഗോപിയേട്ടൻ അന്ന് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനൊരു ക്യാരക്ടറിനെ ഒരുപാട് സ്വാർത്ഥതയും ഒരുപാട് കള്ളത്തരങ്ങളുമുള്ള ഒരു നായക വേഷം ചെയ്യാൻ, അല്ലെങ്കിൽ ഇത്തരമൊരു കഥ പറയുമ്പോൾ എന്തെല്ലാം ആ ക്യാരക്ടറിലേക്ക് ചെല്ലണം, ആ കഥാപാത്രത്തിന് ഇന്നത് ഇന്നതോ കാണണം, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഇങ്ങനെയായിരിക്കണം എന്ന് മനസ്സിൽ സ്വരുക്കൂട്ടാറുണ്ടോ?
നമ്മുടെ ജോലി, ആക്ടറുടെ ജോലി ജസ്റ്റ് എൻ്റർ the character എന്നാണ്. അതാണ് ചെയ്യേണ്ടത്. അതായത് ഒരു കഥാപാത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കണം, അല്ലാതെ കഥാപാത്രത്തിനെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കരുത്.
ഒരു പകർന്നാട്ടം മാത്രമാണ്.
അതെ.
സ്വന്തം ക്യാരക്ടർ മാത്രമല്ലാതെ കൂടെ അഭിനയിക്കുന്നവരുടെ ക്യാരക്ടറും കൂടെ ശ്രദ്ധിക്കുന്ന ആളാണ്. അതാണ് എനിക്ക് ഏറ്റവും ഇതായത്.